Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ഗോതമ്പ് പൊടിയും മുട്ടയൊക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ ചെറിയൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ പീസ് ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടേബിൾ സ്പൂണോളം ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സബോള ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കിഴങ്ങാണ്, ഉരുളക്കിഴങ്ങ്. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഉരുളക്കിഴങ്ങാണ്. ഈ ഒരു വലിപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാമേ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ആ ഒരു ക്ലിപ്പ് വിട്ടുപോയതാണ് വീഡിയോയെ. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പച്ചമ ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ പറ്റി കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല ഒന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ മസാലയുടെ ഇതെല്ലാം നമുക്കൊരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാമേ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ട് ഇനി ഒരു മുട്ടയാണ്. ഞാൻ ഇവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നാല് മുട്ടയിൽ ഒരു രണ്ട് മുട്ടയുടെ നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇടക്കുറവായതുകൊണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഇത് പതുക്കെ ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ള മുട്ടയും ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് എല്ലാം കൂടെ കിഴങ്ങുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ആവശ്യത്തിനുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ദോശ അടുത്ത ദോശയ്ക്കുള്ള ഒരു ബാറ്റർ തയ്യാറാക്കാവേ. ഒരു ഒന്നര കപ്പോളം ഗോതമ്പ് പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ ദോശ ദോശയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ ലൂസായിരിക്കണം ഇതിൻ്റെ ബാറ്റർ. അപ്പോൾ വെള്ളം ഒരു ഇച്ചിരി മുന്നോട്ട് നിന്നാലും കുഴപ്പമില്ല, ബാറ്റർ ഇച്ചിരി ലൂസായിരിക്കണം. എന്നിട്ട് കട്ടകളില്ലാതെ നന്നായിട്ട് ഈ മാവൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ലൂസിൽ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാനിലേക്ക് ഈ മാവൊന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് നന്നായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. കനം കുറച്ചാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ, ഒന്ന് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ അധികം മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ദോശയും എടുക്കുക. ഇതിൻ്റെ അകഭാഗത്തേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടിക്കാൻ എളുപ്പമായിരിക്കും. നമ്മൾ മാവൊന്നും തൂത്ത് കൊടുക്കാതെ തന്നെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് മസാല വെച്ച് കൊടുത്തിട്ട് ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതിങ്ങനെ ഒട്ടിക്കോളുവേ. ഗോതമ്പ് മാവായതുകൊണ്ട് അതിങ്ങനെ ഒട്ടി വന്നോളും. അഥവാ ഒട്ടുന്നില്ലെങ്കിൽ കുറച്ച് ഒന്ന് മാവ് വെള്ളത്തിൽ കലക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയേ. ഇതെനിക്ക് അല്ലാണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഒന്ന് രണ്ട് ഭാഗവും ഒന്ന് മൊരിച്ചെടുക്കണം. നമ്മുടെ ദോശ ഒന്ന് വെന്ത് കിട്ടിയിട്ടല്ല ഉള്ളൂ. അപ്പോൾ രണ്ട് ഭാഗവും മൊരിച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് മൊരിച്ചെടുക്കാം. നന്നായിട്ട് ക്രിസ്പി ആകുന്ന പോലെ നന്നായിട്ട് മൊരിഞ്ഞെടുത്താലാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് ആ ഒരു രീതിയായിരിക്കും. അപ്പം ഇങ്ങനെ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പം നന്നായിട്ട് എന്നിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ.